ഇപ്പോൾ സി പി എം നേതാവ് കെ അനിൽകുമാർ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ കെ അനിൽകുമാർ, കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം എതിരായതോടുകൂടിയാണോ ചെറിയ രീതിയിൽ shashi tharoor മയപ്പെട്ടത്?
ഭൂമി സൂര്യനു ചുറ്റും കറങ്ങുകയാണ് എന്ന് സത്യം പറഞ്ഞതിന് ഗലീലിയോയെ ജയിലിലടച്ച ആളുകളാണ് ലോകത്തുണ്ടായിരുന്നത്. അവസാനം ഗലീലിയോയെ കൊണ്ട് അവരെ സമ്മതിപ്പിച്ചത് തിരിച്ചാണ് സംഭവിക്കുന്നത്. ഭൂമി അവിടെ നിൽക്കുകയാണ്, സൂര്യന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഗലീലിയോയ്ക്ക് മോചനമുണ്ടായത്. വി ഡി സതീശനും കെ സുധാകരനും കെ സി വേണുഗോപാലും ചെന്നിത്തലയും കൂടെ കൂടി വളഞ്ഞു വെച്ച് ശശി തരൂരിനെ ആക്രമിച്ച് മറ്റൊരു കാര്യം പറയിപ്പിച്ചാലും വസ്തുത വസ്തുതയല്ലാതാവില്ല. നിക്ഷേപ സൗഹൃദത്തിൽ കേരളം ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ് എന്ന കാര്യത്തിൽ ഇന്ത്യ രാജ്യത്തെ ഗവൺമെന്റ് അംഗീകരിച്ചത് യാഥാർത്ഥ്യം യാഥാർത്ഥ്യമാണ്. shashi tharoor മാറ്റി പറഞ്ഞാലും ഈ വസ്തുത അതല്ലാതാവില്ല. സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിൽ ലോകമാസകലമുള്ള വളർച്ചാ നിരക്കിന്റെ മൂന്നിരട്ടിയാണ് കേരളത്തിലെ വളർച്ചാ നിരക്ക്. shashi tharoor ഈ പറഞ്ഞ പോയിന്റ് ഇന്ന് നമ്മുടെ സമൂഹത്തിന് മുന്നിൽ യാഥാർത്ഥ്യത്തോടെ നിൽക്കുകയാണ്. ആ കണക്ക് കണക്കല്ലാതാവില്ല. മൂന്നാമത്, രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു വ്യവസായം തുടങ്ങാൻ കേരളത്തിലാകും ഓൺലൈനിൽ എന്നാണ് മന്ത്രി പി രാജീവിനെ കോട്ട് ചെയ്ത് shashi tharoor പറഞ്ഞത്. അത് ശരിയാണോ ഇല്ലയോ എന്ന് ഇന്ന് പരീക്ഷിക്കാൻ നമുക്ക് അവസരമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും shashi tharoor നാളെ മാറ്റി പറഞ്ഞു വിചാരിച്ച് ഈ വസ്തുതകൾ വസ്തുതകളല്ലാതാകുന്നില്ല. ഈ വിവാദമുണ്ടായതോടുകൂടി കോൺഗ്രസ് തുറന്നു കാട്ടപ്പെട്ടു അവരെത്രത്തോളം കേരള വിരുദ്ധരാണ്. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.
യെസ്, എന്തായാലും shashi tharoorിന്റെ ഈ നിലപാട് കോൺഗ്രസിന് വലിയ തലവേദനയായിട്ടുണ്ട്. കോൺഗ്രസിനകത്ത് tharoor നേരിട്ടുകൊണ്ടിരിക്കുന്ന അവഗണനയുടെ ബാക്കിപത്രമാണോ ഈ രീതിയിലുള്ള തരൂരിന്റെ പ്രതികരണങ്ങൾ അനിൽകുമാർ?
ഇത് അവഗണനയുടെ പ്രശ്നമല്ല. shashi tharoor എന്ന് പറയുന്നത് ആകാശക്കാഴ്ചയുടെ പ്രതീകമായിട്ടാണ് അദ്ദേഹം സ്വയം അവതരിപ്പിക്കുന്നത്. ലോകമെമ്പാടും സഞ്ചരിക്കുമ്പോൾ അതിന്റെ ഭാഗമായി ലഭിക്കുന്ന ഒരു സാർവദേശീയ വീക്ഷണത്തിന്റെ കരുത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ചില കാര്യങ്ങൾ ഉറച്ചു പറയുന്നത്. അതിൽ ഇടതുപക്ഷത്തിനെതിരെ പറയുന്ന കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് കടുത്ത വിമർശനം അദ്ദേഹത്തോടുണ്ട് താനും. ഞങ്ങൾ ഞങ്ങളുടെ നയവും പരിപാടിയെല്ലാം മാറ്റി ഇന്ത്യ രാജ്യത്തെ ഏറ്റവും ഉയർന്ന കൂലി ഇവിടുത്തെ തൊഴിലാളിക്ക് വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ മുതലാളിമാർ, ഉടമസ്ഥന്മാർ, നിക്ഷേപകർ ഇതാണ് ഞങ്ങൾക്ക് പണമിറക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലമെന്ന് പറയിപ്പിക്കുന്നത് മറ്റ് ഘടകങ്ങൾ അനുകൂലമാക്കുകയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട shashi tharoor അദ്ദേഹം കോൺഗ്രസുമായി ബന്ധപ്പെട്ടെടുത്തൊരു നിലപാടാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. കോൺഗ്രസിൽ നിശ്ചയമായും തർക്കമുണ്ടാക്കി എന്നുള്ളത് വളരെ ശരിയായ കാര്യമാണ്. പക്ഷേ കേരളത്തെ അടിസ്ഥാനമാക്കിയ ഒരു ക്രിയാത്മക രാഷ്ട്രീയത്തിന്റെ നന്മകൾ shashi tharoorിന്റെ നിലപാടിലുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
യെസ്, നമുക്കറിയാം അനിൽകുമാർ, shashi tharoor എഴുത്തുകാരനാണ്, പ്രാസംഗികനാണ്, ലോകത്ത് പലയിടങ്ങളിൽ സഞ്ചരിച്ച പലതും പല കാഴ്ചകളും പല അറിവുകളും നേടിയ വ്യക്തിയാണ്. അപ്പോൾ shashi tharoorിനെ പോലെ ഒരു വിശ്വപൗരൻ, അദ്ദേഹത്തെ അങ്ങനെയാണല്ലോ വിളിക്കുന്നത്, അപ്പോൾ അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്തതാണോ കോൺഗ്രസിന്റെ പ്രശ്നം?
അത് മാത്രമല്ല, ശശി തരൂരിന് ഒരു ഗതിയുമില്ലാതെയാണ് അവർ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടുത്തിയത്. മല്ലികാർജുന ഖാർഗെയൊക്കെ മത്സരിക്കുമ്പോൾ ആയിരത്തിലേറെ വോട്ടുകൾ ലഭിക്കുക എന്ന് പറഞ്ഞ് ചിന്തിക്കാനാകുമായിരുന്നില്ല. സ്വാഭാവികമായി അദ്ദേഹത്തെ ഉൾപ്പെടുത്തേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഉൾപ്പെടുത്തിയെങ്കിലും കോൺഗ്രസിനകത്ത് അദ്ദേഹം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടോ, ഇല്ല എന്ന് ചോദിച്ചാൽ ഇല്ല. അനിവാര്യതയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം കിട്ടുന്നത് തന്നെ. അതുകൊണ്ട് കോൺഗ്രസിന്റെ സഹജ സ്വഭാവത്തിന് ചേരുന്ന ഒരു വ്യക്തിത്വമല്ല shashi tharoor എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കേരളത്തിലെ കോൺഗ്രസ് എന്ന് പറയുന്നത് നിശ്ചയമായും കേരളത്തിന്റെ താല്പര്യങ്ങൾക്ക് ഒത്തുനിൽക്കുന്ന ഒരു രാഷ്ട്രീയ സമീപനമല്ല സ്വീകരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ശശി തരൂരിനോടും കലഹിക്കേണ്ടി വരുന്നത്. ആ കലഹം കോൺഗ്രസിന്റെ ദൗർബല്യത്തെയാണ് തുറന്നു കാട്ടുന്നത്. കോൺഗ്രസിനെ തന്നെ തുറന്നു കാട്ടാൻ ഈ അവസരം ഉപയോഗിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.